ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. കൂക്കിപ്പറമ്പിൽ അവിടെ ഒരു വീട്ടിൽ കോഴിക്കൂട്ടിൽ പാമ്പുണ്ട് പറഞ്ഞിട്ട് പോകണേ. ഏതായാലും പോയി നോക്കട്ടെ, ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതായി. ഇത്രയും കോമ്പൗണ്ട് ഉണ്ടായിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടി കയറിയില്ല. കാട് കടിച്ച സ്ഥലം.
വീഡിയോ എടുത്തോട്ടെ, ഇങ്ങോട്ട് മാറി.
നോക്കാം.
മൂർഖനാ?
കോഴിക്കുട്ടികൾ ഇപ്പോഴും ഉണ്ടായി കുറേ പുറത്താക്കി വിടുന്നതാണ്.
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. നിങ്ങൾ കുറച്ചുകൂടെ വിട്ടേക്ക് മാറണം കേട്ടാ. അത്
ആ, എളുപ്പമാണല്ലേ?
ഉം?
നല്ല റിസ്ക് ഇല്ല കോഴിക്കോട്.
ആ.
അത് നല്ല ഇതാണല്ലേ?
ഏ ആ ഇത് ഭയങ്കര ധൈര്യമല്ലേ?
എവിടെ സ്ഥലം?
ഭയങ്കര ചെറൂര്.
ആ കോയിനെ കൊന്നിട്ടൊക്കെ ഉണ്ടോ?
ഏ
എട്ടൊമ്പത് കോഴിക്കുട്ടികളുണ്ടേനെ അറിയാം.
നെ
ആ, അതിലാകെ മൂന്നാലിനെ കാണുന്നുണ്ടോ?
ഏ ബാക്കിയൊക്കെ തിന്നാ.
ആ, മുറുക്കനാണ്, പെരുമുറുക്കനാ.
നിങ്ങൾ മുന്നിൽ നിന്ന് നോക്കാം.
പെരയിലെത്തിക്കണ്.
അയാൾ അത്രയും സിമ്പിൾ.
അതിന്റെ കെടുക്കാൻ ഞാൻ അതിന്റെ പള്ളിയിലെ സാധനം ഉണ്ടാവില്ല.
ആ, അതാണ് വല്ലാതെ മണ്ടാത്തത്. വടി എടുക്കണ.
ആ ഓടിന്റെ.
തിന്നിട്ടില്ല അതിന് മുന്നേ.
ആ.
ഇത് പോയി വീട്ടിൽ.
ആ ബാക്ക് എടുത്തോ.
പള്ളി പോയി പോയി.
അതാ പള്ളിയിൽ സാധനമുണ്ട്, സാധനമുണ്ട്.
അത് പിടിച്ച്. ആ
ഓ, അതൊക്കെ സാധനം അതാ പള്ളിയിൽ.
തിന്നുല്ലേ?
അത് എടാ പിടിച്ച്.
കോഴിമുട്ട
ഇതല്ലേ പോവാത്ത.
എങ്ങനെ പിടിച്ചത്?
ഇതിന്റെ കുട്ടിയല്ല പാമ്പ്.
അതോ ഇങ്ങനെ പിടിച്ചത്.
അത്രയുള്ളൂ.
ഞാനിപ്പോൾ പൂക്കിപ്പറമ്പ് പുത്തങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്ന് രാവിലെ ഞാൻ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് എൻ്റെ ഉമ്മ പെട്ടെന്ന് വിളിച്ചാണ് എന്നോട് പറഞ്ഞത് കോഴിക്കൂട്ടിൽ പാമ്പ് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ വിചാരിച്ചു ചെറിയൊരു സാധനമായി കയറുമെന്ന് വിചാരിച്ചിരുന്നു. ജസ്റ്റ് നോക്കിയപ്പോഴാണ് അത്യാവശ്യം നല്ല എന്താ പറയുക മൂർഖനാണെന്ന് തോന്നി. അപ്പോൾ പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ല, സുഹൃത്തുക്കളെല്ലാവരും വന്നതിന് എല്ലാവരും വിളിച്ചു വരുത്തി. അതിന് പെട്ടെന്ന് അവരെ കൊണ്ട് അത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ മുസ്തഫാക്കാനെ വിളിച്ചു. മുസ്തഫാക്ക ഉടൻ തന്നെ ഫോൺ അറ്റൻഡ് ചെയ്ത ഉടൻ തന്നെ മൂപ്പര് പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. ഏകദേശം അരമണിക്കൂറോളം മുസ്തഫാക്ക ഇവിടെ എത്തി. അങ്ങനെ പാമ്പിനെ പിടിച്ചു. മാത്രമല്ല ഇതാ അദ്ദേഹം പാമ്പിനെ അദ്ദേഹത്തിൻ്റെ കവറിലാക്കിയിട്ടുണ്ട്. ഏതായാലും വളരെയധികം thanks. കാരണം ഇങ്ങനൊരു സാഹചര്യത്തിൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു സമയത്ത് എല്ലായിടത്തും പാമ്പുകൾ ഒരു കൂടുന്നൊരു സമയമാണ്. എന്നാലും നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെ മുസ്തഫാക്ക എത്തിയിട്ടുണ്ട്. പിടിച്ചതിനും എല്ലാറ്റിനും thanks.